ഞെട്ടിക്കുന്ന ഒരു നീക്കം അത് ഗവർണറുടെ ഭാഗത്തു നിന്നും ഉണ്ടായപ്പോൾ അതിലേറ്റവും അധികം പതറിയിരിക്കുന്നത് സംസ്ഥാന സർക്കാർ തന്നെയാണ്. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു നീക്കം ചാൻസലർ കൂടിയായിട്ടുള്ള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നടത്തുമെന്നുള്ളത്. രണ്ട് വൈസ് ചാൻസലർമാരെ കൂടിയാണ് അദ്ദേഹം പുറത്താക്കിയിരിക്കുന്നത്. കാലിക്കറ്റ് സംസ്കൃത സർവകലാശാല VC-മാരെയാണ് അദ്ദേഹം ശക്തമായ തീരുമാനമെടുത്തപ്പോൾ പുറത്താക്കിയത്. UGC മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായി ഇവരെ നിയമിച്ചതുകൊണ്ടാണ് ഇങ്ങനെ ഒരു നടപടി സ്വീകരിച്ചിരിക്കുന്നതെന്നാണ് രാജ്ഭവന്റെ ഭാഗത്തു നിന്നും ലഭിക്കുന്ന വിശദീകരണം. ഒരു കാരണവശാലും ഇതിനി വെച്ച് പൊറുപ്പിക്കാൻ കഴിയില്ല എന്നുള്ള ശക്തമായ തീരുമാനം തന്നെയാണ് ഗവർണർ കൈക്കൊണ്ടിരിക്കുന്നത്. കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലറായ ഡോക്ടർ MK Jayaraj, സംസ്കൃത സർവകലാശാല VC doctor MV Narayanan എന്നിവരെയാണ് പുറത്താക്കിയത്. ഇവരെ പുറത്താക്കുന്നത് സംബന്ധിച്ച കേസിൽ ഹിയറിംഗ് നടത്തി തീരുമാനമെടുക്കുന്നതിന് കോടതി ഒരു 6 ആഴ്ച സമയം നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയം വ്യാഴാഴ്ച കഴിയാനിരിക്കെയാണ് ശക്തമായ നടപടിയുമായി ഗവർണർ രംഗത്ത് വരുന്നത്. തീരുമാനം ഗവർണർ തന്നെ കോടതിയെ അറിയിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി ഡിജിറ്റൽ ഓപ്പൺ സർവകലാശാല VC-മാരുടെ കാര്യത്തിൽ UGCയോട് ഗവർണർ അഭിപ്രായം തേടിയിട്ടുണ്ട്. ഹിയറിംഗിന് ശേഷമാണ് ഗവർണർ ഇങ്ങനെ നടപടി സ്വീകരിച്ചത്. ഓപ്പൺ സർവകലാശാല VC രാജിക്കത്ത് നൽകിയെങ്കിൽ പോലും അത് സ്വീകരിക്കാൻ ഗവർണർ തയ്യാറായിട്ടില്ല. കോടതി നിർദ്ദേശപ്രകാരം ഓപ്പൺ, ഡിജിറ്റൽ, കാലിക്കറ്റ് സംസ്കൃത സർവകലാശാല VC-മാരുമായി നേരത്തെ ഹിയറിംഗ് നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ശക്തമായ നടപടി തന്നെ സ്വീകരിക്കണമെന്ന് രാജ്ഭവനും തീരുമാനിച്ചത്. VC നിയമനത്തിൻ്റെ സെർച്ച് കമ്മിറ്റിയിൽ ചീഫ് സെക്രട്ടറിയെ ഉൾപ്പെടുത്തിയതും VCയെ നിയമിക്കാൻ പാനലിന് പകരം ഒരു പേര് മാത്രം സമർപ്പിച്ചതും VC-മാരെ UGC പ്രതിനിധി കൂടാതെ ആദ്യ VC-മാർ എന്ന നിലയിൽ സർക്കാർ തന്നെ നേരിട്ട് നിയമിച്ചതും തന്നെയാണ് VC പദവി അയോഗ്യമാക്കാനുള്ള കാരണമായി ചൂണ്ടിക്കാട്ടി ഗവർണർ ഇപ്പോൾ നോട്ടീസ് സമർപ്പിച്ചത്. ഇത് തന്നെ ഗവർണർക്ക് ധാരാളമെന്ന കാര്യം തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. സെർച്ച് കമ്മിറ്റിയിൽ എങ്ങനെ ഈ ഒറ്റ പേര് മാത്രം വന്നു? സംസ്കൃത VCയുടെ സ്ഥാനം തെറിച്ചതിനുള്ള പ്രധാനപ്പെട്ട കാരണം അത് തന്നെയായിരുന്നു. സെർച്ച് കമ്മിറ്റിയിൽ ചീഫ് സെക്രട്ടറി ഉണ്ടായതാണ് കാലിക്കറ്റ് VCയുടെ പുറത്താക്കലിനുള്ള പ്രധാനപ്പെട്ട വിഷയവും. ഇനി ഓപ്പൺ സർവകലാശാലയായ ശ്രീനാരായണ ഗുരു സർവകലാശാലയിലെ VCയായ മുബാറക് പാഷയാണ് രാജിക്കത്ത് സമർപ്പിച്ചത്. പക്ഷേ അത് സ്വീകരിക്കാൻ ഇതുവരെയും അദ്ദേഹം ഗവർണർ തയ്യാറായിട്ടില്ല. VC-മാരെ പുറത്താക്കാനുള്ള എല്ലാവിധ നടപടിക്രമങ്ങളും കഴിഞ്ഞ ദിവസം തന്നെ രാജ്ഭവൻ പൂർത്തീകരിച്ചതായിരുന്നു. ഇതിനിടയിൽ 4 പേരുടെ നിയമനം അസാധുവാണെന്ന് UGC തന്നെ ഗവർണറെ അറിയിച്ചിരുന്നു. അതുതന്നെയാണ് കുറച്ച് ധൈര്യമായി തന്നെ ഇരുന്നത്. അതുകൊണ്ടാണ് പാഷയുടെ രാജിക്കത്ത് ഗവർണർ തന്നെ സ്വീകരിക്കാത്തത്. സജി ഗോപിനാഥിനാണ് സാങ്കേതിക വേഴ്സിറ്റിയുടെ VC ചുമതല നിലവിൽ നൽകിയിരിക്കുന്നത്. ഇനി പുറത്താക്കിയാൽ 2 വാഴ്സിറ്റികൾക്കും VC പോലും ഇല്ലാത്ത ഒരവസ്ഥയുണ്ടാകും. നാഥനില്ലാ കളരിയായി ഇനി യൂണിവേഴ്സിറ്റികൾ മാറുമെന്ന കാര്യത്തിൽ സംശയം ഏതും തന്നെയില്ല. UGC പ്രതിനിധി ഉൾപ്പെട്ട കമ്മിറ്റിയില്ലാതെ നിയമിച്ചതാണ് ഓപ്പൺ ഡിജിറ്റൽ VC-മാർക്ക് വലിയ തോതിൽ തലവേദനയായി മാറിയിരിക്കുന്നത്, അവരുടെ സ്ഥാനം തെറിക്കാനുള്ള കാരണമായത്. ഓപ്പൺ VCക്ക് പ്രൊഫസറായി 10 വർഷത്തെ പരിചയം പോലും ഇല്ല എന്നുള്ളത് ഏറ്റവും വലിയ പ്രശ്നം. നിയമനത്തിനുള്ള കമ്മിറ്റിയിൽ ചീഫ് സെക്രട്ടറി അംഗമായതാണ് കാലിക്കറ്റ് VCക്കുള്ള വലിയ തിരിച്ചടി. നിയമനത്തിന് പാനലിന് പകരം ഒറ്റപ്പേര് നൽകിയത് എന്ത് സംഭവിച്ചാണ് ഇങ്ങനെ ആയിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി കണ്ടെത്തേണ്ടതുണ്ട്.